ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി മത്തിപ്പുളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനു മുമ്പായി ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? മത്തിപ്പുളി തയ്യാറാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ട് മഞ്ഞൾപ്പൊടി വേണം, ഉപ്പുപ്പൊടി വേണം, മല്ലിപ്പൊടി വേണം, മുളക് പൊടി, പിന്നെ തക്കാളി, ചെറിയുള്ളി, കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്. കറി വെക്കാനായി ഞാൻ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. ഉലുവ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. അതിന് ശേഷം നമുക്ക് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 10-25 ചെറിയുള്ളി ഉണ്ട്, ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. നന്നായി ഇളക്കി കൊടുക്കാം നമുക്ക്. അതൊന്ന് വേഗം വഴറ്റി വരാൻ വേണ്ടിയിട്ട് നമുക്ക് 2 സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നല്ലൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 6 പച്ചമുളക് ഞാൻ കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. അതിന് വേണ്ടി മൂടി വെക്കാം നമുക്ക്. മൂടി തുറന്ന് ഞാൻ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 വലിപ്പമുള്ള തക്കാളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇനി പൊടികളിട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് വഴറ്റി വരട്ടെ. അപ്പോൾ മൂടി വെക്കാം നമുക്കത്. 5 മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്കത് മൂടി തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയുള്ളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഇതിൻ്റെ നടുവിലൊരു ഉള്ളികളൊക്കെ മാറ്റി ഒരു ഗ്യാപ്പ് വെച്ചിട്ട് അതിൽ നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ലേശം കൂടെ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്ത്. പിന്നെ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്കതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കാം. അത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളിയും തക്കാളി ഇതൊക്കെ പാടൊന്ന് ഇട്ട് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ നന്നായി പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കാം. വേണമെങ്കിൽ മറ്റേ കുടംപുളി ഇട്ട് കൊടുക്കുക. ഞാൻ വാളംപുളീൻ്റെ പുളിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറുകിയ ചാറ് കിട്ടാനാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇതാ പുളി ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് തിളപ്പിക്കാം. കണ്ടില്ലേ, കുറുകിയ കറിയാണ്. ഇനി മൂടി വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായി തിളച്ച് വരട്ടെ, വെന്ത് വരട്ടെ. ഇതാ കണ്ടില്ലേ, തിള വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ ചാറ് നന്നായി കുറുകിയിട്ടുണ്ട്. ഞാൻ മത്തിയൊക്കെ നേരത്തെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മത്തി ഇട്ട് കൊടുക്കാം. മത്തിയെല്ലാം കഴുകി വൃത്തിയാക്കി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ കയ്യിലിട്ടിട്ട് ഒരുപാട് ഇളക്കാൻ പാടില്ല, ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക വേണ്ടത്. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിള വരട്ടെ. 2-3 തിള വന്നിട്ട് നമുക്കത് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല മണം വരുന്നുണ്ട്. ഞാൻ ഇതിൽ ഇഞ്ചി ചേർക്കണില്ല കേട്ടോ. എല്ലാവരും ഇഞ്ചി ചേർക്കും, ഞാൻ ഇഞ്ചി ചേർക്കാറില്ല. ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് ഇറക്കി കൊടുക്കാം. കണ്ടോ, മത്തിയെല്ലാം നന്നായി വെന്ത് നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതിൽ നമുക്ക് 2 കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 മിനിറ്റ് മൂടി വെക്കാം. അതിന് ശേഷം നമുക്ക് വിളമ്പാം. അതല്ല, അടിപൊളി മത്തിപ്പുളി റെഡി ആയിട്ടുണ്ട്. ഇത് മാത്രം മതി ഒരു പാത്രം ചോറ് കഴിക്കാൻ. എത്ര കഴിച്ചാലും മതി വരില്ല, അങ്ങനത്തെ മത്തിപ്പുളിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫീഡ്ബാക്കും കൂടി അറിയിക്കണം.
നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്ക് അറിയിക്കുമ്പോഴാണ് അപ്പം നമ്മൾക്ക് വീഡിയോ ചെയ്യാനുള്ള ഉന്മേഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളത് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കുക. അപ്പം നമ്മളുടെ ചാനൽ ചെക്കൗട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.